ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ന്യൂഡൽഹിയിലെ ഒരു പ്രധാന അട്രാക്ഷനായ ലോട്ടസ് ടെമ്പിളിന്റെ മുന്നിലാണ്. 1986-ൽ നിർമ്മിച്ച ഈ ബഹായ് ക്ഷേത്രം ബഹായ് മതവിശ്വാസികളുടെ ഒരു കേന്ദ്രം തന്നെയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ വിഗ്രഹങ്ങളില്ലാത്ത ഒരു ക്ഷേത്രമാണ്. ഇത് നമ്മുടെ ഇറാനിയൻ ആർക്കിടെക്റ്റായ ഫാരിബോസ് സാവിയുടെ നേതൃത്വത്തിലാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. കൂടാതെ ഇവിടെ നമ്മുടെ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും സന്ദർശിക്കാൻ പറ്റുന്ന ഒരു ടെമ്പിളാണ് ഈ ബഹായ് ക്ഷേത്രം. ഇതിന്റെ ഉള്ളിൽ കയറിയാൽ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. നമുക്ക് വീണ്ടും വീണ്ടും അവിടെ കുറേ നേരം അവിടെ ഇരിക്കാൻ തോന്നും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അത്രയേറെ ശാന്തതയാണ് ഈ ടെമ്പിളിന്റെ ഉള്ളിലുള്ളത്. ഓക്കെ, എല്ലാവരും ഒന്ന് കണ്ടാൽ, ഞാൻ ആദ്യമായിട്ടാണ് പോണത്. ഇതിന് മുന്നേ ഞാൻ വിചാരിച്ചു ഒരു ക്ഷേത്രം എന്ന് പറയുന്ന സമയത്ത് വിളക്ക് അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിന്റെ ഉള്ളിലെത്തിയപ്പോഴാണ് മനസ്സിലായത് നല്ല ഒരു മെഡിറ്റേഷൻ സെൻറ്റർ കൂടിയാണ് ഈ ക്ഷേത്രം എന്ന് മനസ്സിലായത്. അത്രയേറെ ശാന്തത നമുക്ക് അവിടെ നിന്ന് അനുഭവിച്ചു. Okay, thank you.